മോദിയുടെ പടനായകൻ വരുகிறது. അനൗൺസ്മെന്റ് വാഹനത്തിലെ അറിയിപ്പ് കേൾക്കേണ്ട താമസം അനുപ്പെട്ടി ജംഗ്ഷനിലേക്ക് കുട്ടികളും സ്ത്രീകളും പാഞ്ഞെത്തി. തൊട്ടുപിറകെ ബാൻഡ് മേളവുമായി ലോറിയിൽ യുവാക്കൾ. ഉங்களுடைய വാക്ക് ശേഖരിക്കാൻ വെട്രിവേൽപ്പാളർ തിരുവണ്ണാമലൈ വരുகிறாർ വരുகிறாർ വരുகிறாർ.
நீங்க என்னை பார்த்திருக்கிறீங்க, நான் யாருன்னு உங்களுக்கு தெரியும். சொன்னா செய்வேன்னு தெரியுங்க. யாருக்கு பயப்படுற ஆளா இல்லைன்னு உங்களுக்கு நல்லா தெரியும்.
പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ കെ അണ്ണാമലൈയുടെ എൻട്രി. ജനക്കൂട്ടത്തിന് നടുവിലായി വാഹനം നിന്നു. ഉടനെ കാത്തുനിന്ന കുട്ടികളുടെ വക ചിലമ്പാട്ടം. വാനിൽ തയ്യാറാക്കിയ വേദിയിൽ നിന്നും സംസാരിക്കുവാനായി മൈക്ക് എടുത്തതും കുട്ടികളും യുവാക്കളും ഉച്ചത്തിൽ വിളിച്ചു, annamalai അണ്ണനുക്ക് ജയ്.
வாக்களித்து உங்கள் அன்பு தம்பி அண்ணாமலையை நீங்கள் வெற்றி பெறச் செய்ய வேண்டும் என்கின்ற ஒரு பணிவான கோரிக்கையை உங்களுக்கு வைத்து வந்திருக்கக்கூடிய ஊர்ல இருக்கக்கூடிய எல்லா மக்களுக்கும் நன்றி தெரிவித்து இங்கிருந்து விடைபெற்று செல்கின்றோம்.
യുവാക്കൾക്ക് അണ്ണനാണ് annamalai, കുട്ടികളുടെ മാമനും. പ്രചാരണ വാഹനം ഓരോ മുക്കിലും നിർത്തുമ്പോൾ പൂക്കളുമായി അടുത്തെത്തുന്ന കുട്ടികളോട് annamalai പറയും, നല്ലാ പഠിക്കണം. പ്രസംഗശേഷം താഴേക്കിറങ്ങും. അപ്പോഴേക്കും ജനം പൊതിയും. ചിലർ സെൽഫി എടുക്കും, ചിലർക്ക് വേണ്ടത് ഷെയ്ക്ക് ഹാൻഡ്. പരമാവധി അതെല്ലാം സാധിച്ചു കൊടുത്ത് അടുത്ത സ്ഥലത്തേക്ക്. അനുപ്പെട്ടി കഴിഞ്ഞ് പുളിയംപെട്ടിയിൽ എത്തിയപ്പോഴേക്കും ജനസാഗരം. പ്രസംഗം അവസാനിപ്പിക്കാറായപ്പോഴേക്കും അച്ഛന്റെ തോളിലിരുന്ന് വാനിന്റെ അടുത്തേക്ക് വരാൻ കൊതിച്ച പെൺകുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു, annamalai mama love you. Annamalai തിരിഞ്ഞു നോക്കി. കിട്ടിയ ഷാളുകളിൽ ഒന്ന് അവൾക്ക് നേരെ നീട്ടി. കുട്ടികളുടെ ഹീറോയാണ് കർണാടകത്തിൽ I P എസുകാരനായിരിക്കെ സിംഗം എന്ന വിളിപ്പേരുള്ള Annamalai. News desk, Keralakaumudi.